എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ സ്ലിംഗ് ഷോട്ടിലൊരു വരാലിനെ അടിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അടിക്കുന്ന വീഡിയോ കിട്ടില്ല, കാരണം നമുക്ക് രണ്ട് മൂന്നെണ്ണം മിസ്സായിരുന്നു. കുറേ ആയിരുന്നു സ്ലിംഗ് ഷോട്ട് ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഇപ്പോൾ കരിമീനൊന്നും അടിക്കുന്നില്ല. അപ്പോൾ നമ്മളിന്ന് സ്ലിംഗ് ഷോട്ട് എടുത്തിട്ട് വന്നാണ്. ആദ്യത്തെ രണ്ട് മൂന്ന് അടിയെല്ലാം മിസ്സായി. അങ്ങനെ ഒരു വരാലിനെ കണ്ട് ഷൂട്ട് ചെയ്തു, കൊണ്ടു. സൈഡിൽ നല്ല പുല്ലായിരുന്നു. അങ്ങനെ പുല്ലിൻ്റെ ഇടയ്ക്ക് കയറിപ്പോയി. മേലെ ഒരു തിണ്ടിൻ്റെ മേലെന്ന് വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തത്. അങ്ങനെ നമ്മൾ ആ തിണ്ടും താക്കി. നമ്മളെ കാരാപ്പുഴ ഡാമാണ് ഈ കാണുന്നത്. അങ്ങനെ സൈഡ് പുല്ലിലോട്ട് പോയി. അങ്ങനെ കുറേ നേരം പരിശ്രമത്തിന് ശേഷം കേട്ടോ കിട്ടിയത്. അപ്പോൾ ഫുൾ വീഡിയോ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. സൈഡിൽ നമ്മൾ വിചാരിച്ച പോലെ കേട്ടോ നല്ല താഴ്ചയാണ്. അപ്പോൾ ഇറങ്ങാൻ പേടിയായിരുന്നു. പിന്നെ നമ്മൾ ആ സൈഡിൽ നിന്നിട്ട് സൈഡിലത്തെ ഒരു പുല്ലുമ്മ പിടിച്ച് നിന്നിട്ടാണ് നമ്മൾ ഇതിനെ വലിച്ചു കയറ്റുന്നത്. അവസാനം ഇത് മിസ്സായിക്കോട്ടെ വെച്ചു. കാരണം കുറേ നേരം വലിച്ചു, ആശാന് വരുന്നില്ല. പുല്ലിൻ്റെ ഇടയിൽ പോയി കുടുങ്ങിയിരിക്കുകയാണ്. അവസാനം മിസ്സായിക്കോട്ടെ വിചാരിച്ചിട്ട് വലിച്ചെടുത്താണ്. അങ്ങനെ പറഞ്ഞ് ശരിക്കും ഇത് ഊരി പോയിട്ടുണ്ട്. പക്ഷെ എന്തോ ഭാഗ്യത്തിന് നമുക്ക് സാധനം കിട്ടി.
തൊട്ടില്ലാത്തൊരു പ്രാതൽ.
നമ്മൾ സാധിച്ചു.
ഒരു തെറ്റില്ലാത്ത വരാലായിരുന്നു കേട്ടോ.
പൊളിഞ്ഞു.
അടിച്ചു നോക്ക്, അത് പുല്ലിന്റെ ഇടയിൽ കൂടി വലിച്ചെടുത്തപ്പോൾ അങ്ങനെ നൂല് പറഞ്ഞു പോന്നു. അങ്ങനെ അന്ന് കിട്ടിയ ആകെ ഈ ഒരു മീനേ കിട്ടിയുള്ളൂ. അപ്പോൾ കിട്ടിയത് നമ്മൾ ഹാപ്പി. അപ്പോൾ വീട്ടിൽ പോവാണ്.